സിപിഐ എം തൃക്കരിപ്പൂർ നോർത്ത് ലോക്കലിന്റെ ആഭിമുഖ്യത്തിൽ നടക്കാവിൽ സംഘടിപ്പിച്ച പൊതുയോഗം എം നികേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമിയെയും എസ്ഡിപിഐയെയും സഹായിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ലീഗ് സ്വീകരിച്ചു വരുന്നതെന്നും ഈ ലീഗിനെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസ് മതേതരത്വം പറയുന്നതെന്നും നികേഷ് കുമാർ പറഞ്ഞു.
നോക്കൂ, ലീഗിനെ കുറിച്ചുള്ള സിപിഎമ്മിന്റെ ആക്ഷേപം അതാണ്. ലീഗ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്ര ആശയങ്ങളിൽ ആകൃഷ്ടനായിരിക്കുന്നു, അതിന്റെ സ്വാധീനത്തിലേക്ക് വന്നിരിക്കുന്നു. അങ്ങനെയുള്ള ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ കേസുകളിൽ ഇടപെടുന്ന എസ്ഡിപിഐ ഒരു ഭാഗത്ത് ഹിന്ദു ദേശീയതയെക്കുറിച്ച് സംസാരിക്കുന്ന എഞ്ചിനീയർ റഷീദിന്റെ അവാമി ഇത്തിഹാദ് പാർട്ടിയുമായിട്ട്, അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട്, അവിടുത്തെ ഹിസ്ബുൾ മുജാഹിദീനുമായി സഖ്യമുണ്ടാക്കുന്നു. ഈ കേരളത്തിലെ കോൺഗ്രസ് ലീഗുമായി സഖ്യമുണ്ടാക്കുന്നു, ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കുന്നു, എസ്ഡിപിഐ സഖ്യം. സംശയം വല്ലതുണ്ടോ ഈ ലീഗ് യുഡിഎഫിലെ ഒന്നാമത്തെ കക്ഷിയായി വളർന്നു എന്നത് സംബന്ധിച്ച്?
എം പത്മിനി അധ്യക്ഷയായി. Area secretary E Kunhiraman, K V Janardhanan, M Ramachandran, K Mohanan എന്നിവർ സംസാരിച്ചു. പി സനൽ സ്വാഗതം പറഞ്ഞു.